ശബരിമല സന്നിധാനത്ത് എത്തുന്ന ഭക്തർക്ക് തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന്റെ ക്ഷമിക്കണം, ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പത്തനംതിട്ട SP R Anand IPS. Spot ബുക്കിംഗിനായി കൂടുതൽ പേർ എത്തിയതും മറ്റ് ദിവസങ്ങളിലെ ദർശനത്തിന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തവർ ഇന്നും ഇന്നലെയും സന്നിധാനത്തെത്തിയതും തിരക്ക് വർദ്ധിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ബുക്ക് ചെയ്ത ദിവസങ്ങളിൽ മാത്രം സന്നിധാനത്തെത്താൻ ഭക്തർ ശ്രദ്ധിക്കണമെന്നും പത്തനംതിട്ട, കോന്നി, പന്തളം തുടങ്ങിയ ഇടത്താവളങ്ങളിൽ ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും SP പറഞ്ഞു.
പ്രത്യേക കാര്യമാണ്, നമ്മൾ വിർച്വൽ ക്യൂ അവരവരുടെ ആ മേജർ അവരുടെ ഡേറ്റിൽ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നലെ നമ്മൾ കണ്ടത് മോർ ദാൻ 1 ലാക്ക് അവിടെ പമ്പാല നിന്ന് സന്നിധാനത്ത് കയറിയതാണ്. അപ്പൊ അത് വിർച്വൽ ക്യൂ ഡേറ്റ്സ് നോക്കുമ്പോൾ ഇന്നലത്തെ ഡേറ്റ് വന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് വേറെ ദിവസങ്ങളിലുള്ള ഡേറ്റാണ് വരുന്നത്. ഈവൻ ചില പിൽഗ്രിംസ് ഡിസംബറിലുള്ള ഡേറ്റുകൾ ഇപ്പോൾ വന്നതാണ്. അപ്പൊ അങ്ങനത്തെ വരുമ്പോൾ അത് സാരമായിട്ട് ക്രൗഡ് മാനേജ്മെന്റ് ബാധിക്കും. അപ്പൊ മിക്കവാറും ഭക്തർ അവർ വിർച്വൽ ക്യൂ ഡേറ്റ് ആ ഡേറ്റിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നത് അത്യാവശ്യമായിരിക്കും. ഇരിക്കാനുള്ള ഉദ്യോഗസ്ഥർ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അവർ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അവർ ചെയ്തുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അവർ തിരക്കിന് വേണ്ടിയുള്ള ഒരു ഹോൾഡ് ആൻഡ് റിലീസ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് അവർ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇൻഫ്ലോ ഉള്ളത് കൊണ്ട് ഹോൾഡ് ആൻഡ് റിലീസിങ് ആയിട്ട് ഒരു സമയം വിട്ട് തിരക്ക് കുറയുമ്പോൾ അടുത്തടുത്ത സെഗ്മെന്റിലോട്ട് വിടാനുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നുണ്ട്.